ജസ്റ്റിസ് രാമചന്ദ്രൻ നായർ കമ്മീഷൻ റിപ്പോർട്ടിൽ പറഞ്ഞ മിനിമം ചാർജ് ഇനി മുതൽ വിദ്യാർത്ഥികളിൽ നിന്ന് സ്വകാര്യ ബസ്സുകൾ ഈടാക്കുമെന്ന് ബസ് ഓപ്പറേറ്റേഴ്സ് ഫെഡറേഷൻ സംസ്ഥാന ട്രഷറർ MS Premkumar. ഇപ്പോൾ തന്നെ പലരും ഒരു രൂപ വാങ്ങുന്നത് നിർത്തി. ഈ വ്യവസായം മുന്നോട്ട് പോകണമെങ്കിൽ സർക്കാർ ഇത്തരം കാര്യങ്ങളിൽ തീരുമാനമെടുത്തേ മതിയാകൂ എന്നും പ്രേംകുമാർ പറഞ്ഞു. കണ്ണൂരിൽ ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ജനറൽ ബോഡിയും കുടുംബസംഗമവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
വിദ്യാർത്ഥികളുടെ മിനിമം യാത്രാ നിരക്ക് 5 രൂപയാക്കണമെന്നത് സർക്കാരിന് മുന്നിൽ ഇപ്പോൾ എത്തിയ ഒരു കാര്യമല്ലെന്ന് ബസ് ഓപ്പറേറ്റേഴ്സ് ഫെഡറേഷൻ സംസ്ഥാന ട്രഷറർ MS Premkumar പറഞ്ഞു. ജസ്റ്റിസ് രാമചന്ദ്രൻ നായർ കമ്മിറ്റി ഈ ശുപാർശ സർക്കാരിന് നൽകിയിട്ടുണ്ട്. എന്നാൽ സർക്കാർ ഇതിൽ തീരുമാനമെടുക്കുന്നില്ല. കമ്മീഷൻ റിപ്പോർട്ടിൽ പറഞ്ഞ ചാർജ് ഇനി മുതൽ ബസ് ഉടമകൾ ഈടാക്കും. അത് നടപ്പാക്കുന്നതിന് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. പല സ്ഥലത്തും ഇപ്പോൾ പല നിരക്കാണ് വാങ്ങുന്നതെന്നും പ്രേംകുമാർ പറഞ്ഞു.
സാധാരണ ഒരു ബസ് ഉടമകളുമായിട്ടൊരു കുലബന്ധമില്ലാത്ത ഒരു ജഡ്ജിയാണ് ജസ്റ്റിസ് രാമചന്ദ്രൻ നായരെ. അദ്ദേഹത്തിന്റെ ബയോഡാറ്റ വേണമെങ്കിൽ ഇവർ നോക്കിക്കോട്ടെ. പക്ഷെ അദ്ദേഹം പറഞ്ഞു, ഇതിന്റെ എല്ലാ കണക്കുകളും പരിശോധിച്ചിട്ട് എല്ലാ ജില്ലകളിലും തെളിവെടുപ്പ് നടത്തി അദ്ദേഹം പറഞ്ഞു മിനിമം ചാർജ് 5 രൂപയാക്കണം, അതനുസരിച്ച് ടിക്കറ്റിന്റെ ചാർജിനും വർധനവ് എല്ലാ സ്റ്റേജിലും ഉണ്ടാകണമെന്ന് പറഞ്ഞു. പക്ഷെ എന്താ ഉണ്ടായത്? ഗവൺമെന്റ് തീരുമാനിച്ചപ്പോൾ വിദ്യാർത്ഥികളുടെ ചാർജ് വർധനവ് മാറ്റിവെച്ചു. എന്നിട്ട് നമ്മളോട് എന്ത് പറഞ്ഞു? ഈ കമ്മിറ്റി റിപ്പോർട്ട് പഠിക്കുകയാണ്. അവസാനം സർക്കാർ എന്താ ചെയ്ത്? രഘുരാമൻ കമ്മീഷനെ വെച്ചു. ഈ കമ്മിറ്റി ഗോൾഡ് സ്റ്റോറേജിൽ വെച്ചിട്ട് രഘുരാമൻ കമ്മീഷനെ വെച്ചു. വിദ്യാർത്ഥികളെ ചാർജ് 5 രൂപയാക്കിക്കോട്ടെ, എല്ലാ തൊഴിലാളികളും ഈ വിദ്യാർത്ഥികളെ കയറ്റി കൊണ്ടുപോകാൻ തയ്യാറാവും. ആ ഒരു അന്തരീക്ഷം സംസ്ഥാനത്ത് ഉണ്ടാക്കാൻ സർക്കാർ തയ്യാറാവുന്നില്ല. മാറി മാറി വരുന്ന സർക്കാർ തയ്യാറാകുന്നില്ല. ഇതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ തീരുമാനമെടുത്തിരിക്കുകയാണ്. ജസ്റ്റിസ് രാമചന്ദ്രൻ നായർ കമ്മീഷൻ റിപ്പോർട്ട് അനുസരിച്ചുള്ള ബസ് ചാർജ് നമ്മൾ വാങ്ങിക്കും. അതിന് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ നമുക്കുണ്ടാവും. ഇപ്പൊ തന്നെ സത്യം പറഞ്ഞാൽ പല ജില്ലകളും, കണ്ണൂർ ജില്ലയിലെ എങ്ങനെയാണെന്ന് അറിയില്ല, തൃശ്ശൂർ ജില്ലയെ സംബന്ധിച്ചിടത്തോളം പല മേഖലകളിലും പല റൂട്ടുകളിലും 5 രൂപ നൽകുന്നുണ്ട്, ചില റൂട്ടുകളിൽ 3 രൂപ നൽകുന്നു. ചുരുക്കം ചില റൂട്ടുകളിൽ മാത്രമാണ് ഈ 1 രൂപ എന്നുള്ളത്.
പെർമിറ്റ് വിഷയത്തിലും ഇ ചലാൻ വിഷയത്തിലുമൊക്കെ സർക്കാരിനോട് ബസ്സുടമകൾക്ക് പറയാനുള്ളതെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇക്കാര്യത്തിലൊക്കെ അനുകൂലമായ തീരുമാനങ്ങളാണ് പ്രതീക്ഷിക്കുന്നതെന്നും പ്രേംകുമാർ പറഞ്ഞു. ഇക്കാര്യത്തിൽ തീരുമാനമായില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി ബസ്സുടമകൾക്ക് മുന്നോട്ട് വരേണ്ടി വരുമെന്നും പ്രേംകുമാർ പറഞ്ഞു. കണ്ണൂർ ജില്ലാ ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ വാർഷിക ജനറൽ ബോഡിയും കുടുംബസംഗമവും കണ്ണൂരിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു MS Premkumar. ജില്ലാ പ്രസിഡന്റ് PP Mohanan അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിയും ജില്ലാ ജനറൽ സെക്രട്ടറിയുമായ രാജ്കുമാർ കരുവാരത്ത്, ട്രഷറർ P Rajan, സംസ്ഥാന ജനറൽ സെക്രട്ടറി ഹംസ എരിക്കുന്നൻ, K Velayudhan, K Gangadharan, PP Latheef തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.